നമസ്കാരം. സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകൾക്ക് എന്തും പറയാമെന്നുള്ള ഒരു അവസ്ഥ ഇപ്പോൾ നിലവിൽ വന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടൊരവസ്ഥയാണ്. എന്തായാലും അത് അതിഭീകരമായ ഒരു സാഹചര്യത്തിലേക്ക് വഴിമാറിയിരിക്കുകയാണ്. ആരെ വേണമെങ്കിലും കൊല്ലണമെന്നുള്ള ഒരു ആഹ്വാനം സമൂഹ മാധ്യമങ്ങളിലൂടെ ചില ആളുകൾക്ക് നടത്താം, കലാപാഹ്വാനം നടത്താം, വർഗീയത പ്രചരിപ്പിക്കാം. ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല. ഇനി ചോദിക്കാൻ വന്നാലും ഇവർക്കൊട്ട് പ്രശ്നവുമില്ല. ചില ആളുകളാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്നത്. അബദ്ധത്തിൽ പോലും നടത്തിയാൽ അവർക്കെതിരെ ഉടനടി നടപടി ഉണ്ടാകും. എന്നാൽ ചില ആളുകളെ കയറഴിച്ചു വിട്ടിരിക്കുന്നു. പോയി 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 ഇപ്പോൾ കേരളം ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ തലയിൽ തന്നെ ഇത്തരക്കാർ കയറിയിരുന്ന് നിരങ്ങുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ടീന ജോസ് എന്നു പേരുള്ള ഒരു കന്യാസ്ത്രീ, കർത്താവിന്റെ മണവാട്ടിയാണ്. ഈ കന്യാസ്ത്രീ മുഖ്യമന്ത്രിയെ കൊല്ലണം എന്നുള്ള ഒരു ആഹ്വാനം സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തിയിരിക്കുകയാണ്. രാജീവ് ഗാന്ധിയെ കൊന്ന നാടാണ്, അത്തരത്തിൽ വല്ല ബോംബും കിട്ടുമെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ആ ബോംബ് അങ്ങെറിഞ്ഞ് തീർത്തേക്കണം എന്നുള്ള ഒരു ആഹ്വാനമാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണമാണ് ഈ കന്യാസ്ത്രീ നടത്തിയിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകൾ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ അല്ലെങ്കിൽ അബദ്ധത്തിൽ ചില വാക്കുകൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്ന്, ഈ കന്യാസ്ത്രീ അല്ലാത്ത മറ്റൊരു വിഭാഗത്തിന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിട്ടുള്ളത് എങ്കിൽ ഉടനടി നടപടി ഉണ്ടാകും, പരാതിയൊന്നും വേണ്ട. തൃശ്ശൂർ ജില്ലയിലെ പെരുമ്പിലാവിനടുത്ത് ഒരു സ്കൂളിലെ അധ്യാപിക ഓണാഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ആചാര പരിപാടികളിൽ മുസ്ലിം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, വിശ്വാസികൾ കുട്ടികളെ പങ്കെടുപ്പിക്കരുത് എന്നുള്ള ഒരു ആവശ്യം രക്ഷിതാക്കളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ അത്തരത്തിലൊരു ആവശ്യം അവർ മുന്നോട്ട് വെച്ചു. വളരെ രഹസ്യമായി പറഞ്ഞൊരു കാര്യമാണ്. പൊതുവേദിയിൽ കയറി നിന്ന് ഓണാഘോഷത്തെ മോശമാക്കാനോ അത് ശരിയല്ല എന്ന് പറയാനോ ഒന്നും അവർ തയ്യാറായില്ല. വാട്സാപ്പ് ഗ്രൂപ്പിൽ രക്ഷിതാക്കളോട് പറഞ്ഞു. അതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐക്കാരും അതുപോലെ തന്നെ ABVPക്കാരും ഒക്കെ അല്ലെങ്കിൽ BJPക്കാരും ഒക്കെ തെരുവിലിറങ്ങി കൊടിയും പിടിച്ച് പ്രതിഷേധ പ്രകടനം നടത്തി. അതിന്റെ ഭാഗമായി ആ അധ്യാപികക്കെതിരെ കേസുണ്ടായി. ഇവിടെ ഈ കന്യാസ്ത്രീ മുഖ്യമന്ത്രിയെ തന്നെ കൊല്ലണമെന്ന് പറഞ്ഞു. ടീന ജോസ് എന്നാണ് ഈ കന്യാസ്ത്രീയുടെ പേര്. അങ്ങനെ ഒരു ആവശ്യം അവർ സമൂഹ മാധ്യമങ്ങളിലൂടെ ഉന്നയിച്ചിട്ടും ആ വിഷയത്തിനെതിരെ ശക്തമായ പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു വന്നിട്ടും പരാതികൾ ഉണ്ടായിട്ടും ഒരു നടപടിയും സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പിന്റെ തലപ്പത്തിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ് ഇത്തരത്തിലൊരു കൊല്ലണമെന്നുള്ള, മുഖ്യമന്ത്രിയെ കൊല്ലണമെന്നുള്ള ഒരു ആഹ്വാനം ഈ കന്യാസ്ത്രീ നടത്തിയിരിക്കുന്നത്. എവിടെ എത്തി കാര്യങ്ങൾ എന്നുള്ളത് നാം ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം. എത്രമാത്രം ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇതാണ് അവസ്ഥ എങ്കിൽ ഇനി സാധാരണക്കാരന്റെ അവസ്ഥ എന്താണ്? മുഖ്യമന്ത്രിയെ കൊല്ലണമെന്നുള്ള ആഹ്വാനം നടത്തുന്ന ആളുകൾ സാധാരണക്കാരായിട്ടുള്ള, ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലാത്ത ആളുകളെ കൊല്ലാനും മടിക്കില്ല എന്നുള്ളതാണ് അവസ്ഥ.
ഞാൻ പറഞ്ഞല്ലോ, ഇത് മറ്റേതെങ്കിലും പേരുകാരിയായിരുന്നെങ്കിൽ, തട്ടമിട്ട മറ്റൊരു സ്ത്രീയാണ്, മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ മുസ്ലിം മത വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ഇത്തരത്തിലൊരു ആഹ്വാനം നടത്തിയത് അല്ലെങ്കിൽ ഒരു പ്രതികരണം നടത്തിയത് എങ്കിൽ അപ്പോൾ കാണാമായിരുന്നു പൂരം. അതായത് ഇവിടെ ആകെ കോലാഹലമാകുമായിരുന്നു. കേരള പോലീസ് ഉടനെ തന്നെ കേസെടുക്കുന്നു. NIA, കേന്ദ്രത്തിന്റെ NIA ഇവിടെ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി കേരളത്തിലേക്ക് വരുന്നു, CBI വരുന്നു, ആകെ ബഹളം. ഇവർ ബോംബിട്ട് തീർക്കണമെന്നാണ് പറഞ്ഞത്. ഈ ബോംബ് ഇവർക്ക് ആരാണ് കൊടുക്കാമെന്ന് പറഞ്ഞത്? എവിടെ നിന്നാണ് ഇവർക്ക് ബോംബ് കിട്ടാൻ പോകുന്നത്? അതിനെക്കുറിച്ച് ഒരു അന്വേഷണം പ്രഖ്യാപിക്കുന്നു. ആകെ ബഹളമാകുമായിരുന്നു. പക്ഷെ ഇവിടെ പരാതി പറഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കാര്യത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തിയിട്ടും ഒരു നടപടിയും മണിക്കൂറുകളായി എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം വരെ കേസെടുത്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയും പുറത്തു വന്നിട്ടില്ല. എന്തായാലും എനിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയോട് പറയാനുള്ളത്, ഇത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇവിടെ പ്രമുഖ മാധ്യമ പ്രവർത്തകനും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായിട്ടുള്ള മുഹമ്മദ് അലി കിനാലൂർ അദ്ദേഹത്തിന്റെ FB-യിൽ ഒരു കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിരന്തരം അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ട്, പലപ്പോഴും അത് ശ്രദ്ധിക്കാറുണ്ട്. ആ കുറിപ്പ് കൂടെ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ചു കേൾപ്പിക്കുകയാണ്. ആ കേരളീയരിൽ ഞാനില്ല. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിന്റെ നിലപാടുകളോട് പല വിയോജിപ്പുകളുമുണ്ട്. അത് തുടർന്നും നിലനിൽക്കും. പക്ഷേ അദ്ദേഹത്തെ തീർത്തു കളയണം എന്നാഗ്രഹിക്കുന്നവർക്കൊപ്പം ചേരില്ല. ഇന്നത്തെ കേരളത്തെ രൂപപ്പെടുത്തിയതിൽ നിശ്ചയമായും അദ്ദേഹത്തിന് പങ്കുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, ഒരാളെ ഇല്ലാതാക്കൽ ജനാധിപത്യമല്ല. അയാൾ തീർന്നു പോകട്ടെ എന്ന് ചിന്തിക്കുന്നതും ജനാധിപത്യമല്ല. അതിന്റെ പേര് ഫാഷിസം എന്നാണ്. ആ സ്ത്രീക്കെതിരെ പോലീസ് കേസെടുക്കണം. ബാർ അസോസിയേഷൻ അവർക്കെതിരെ നടപടി സ്വീകരിക്കണം. അവർ വെറുമൊരു സ്ത്രീയല്ല, അഭിഭാഷകയാണ്. 2020 എന്ന രാഷ്ട്രീയ കൂട്ടായ്മയുടെ സ്വന്തക്കാരിയാണ്. അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ അതേ അരാഷ്ട്രീയത പങ്കുവെക്കുന്നവരാണ്. അരാഷ്ട്രീയത അതിവേഗം വർഗീയ സ്വഭാവമാർജിക്കും. വർഗീയതയും ഹിംസയും തൊട്ടുരുമ്മിയാണ് നിലകൊള്ളുന്നത്. പൊതുവിടത്തിൽ മുഖ്യമന്ത്രിയെ കൊന്നുകളയണം എന്ന് പറയുന്ന സ്ത്രീ മനോരോഗത്തിന്റെ ആനുകൂല്യത്തിന് അർഹയല്ല. അവരെ നിയമം കൊണ്ട് തന്നെ ചികിത്സിക്കണം. അവർ ആ വേഷം ദുരുപയോഗം ചെയ്യുന്നു എന്നാണെങ്കിൽ അതിനെതിരെ സന്യാസിനി സമൂഹം നിയമപരമായ വഴികൾ തേടണം. നിയമപരമായി അവർക്ക് അവകാശമില്ല എന്ന വാദം ശരിയാണെങ്കിൽ വൈകിയ വേളയെങ്കിലും അത് ഊരിവെപ്പിക്കാനുള്ള പണിയെടുക്കണം.